നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഈ ആഴ്ചയിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കാൻ: പോളി സ്പോട്ട് അഡ്മിഷൻ ഓഗസ്റ്റ് 25. സർക്കാർ എയ്ഡഡ് സ്വാശ്രയ പോളിടെക്നിക് സ്പോട്ട് അഡ്മിഷൻ ഇന്ന് മുതൽ 30 വരെ അതത് സ്ഥാപനങ്ങളിൽ നടക്കും. ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലാത്തവർക്കും പുതുതായി രജിസ്ട്രേഷൻ ചെയ്യാം. സമയക്രമം സൈറ്റിലുണ്ട്. polyadmission.org ആണ് site. MTech spot admission. Thiruvananthapuram Barton Hill government engineering കോളേജിലെ എംടെക് ഒഴിവിലേക്ക് സ്പോട്ട് അഡ്മിഷൻ ഇന്ന് മുതൽ 27 വരെ. രേഖകളുമായി രാവിലെ 11:30-നകം കോളേജിൽ എത്തണം. gecbs.ac.in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ ഉപരിപഠനം ഗേറ്റ് രജിസ്ട്രേഷൻ 25 മുതൽ. ഫെബ്രുവരി 7, 8, 14, 15 തീയതികളിൽ പരീക്ഷ. എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ വിഷയങ്ങളിലും മറ്റു ഉപരിപഠനത്തിലുള്ള ദേശീയ യോഗ്യത പരീക്ഷയായ GATE, Graduate Aptitude Test in Engineering registration 25-ന് ആരംഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായത്തോടെ എഞ്ചിനീയറിംഗ്, ടെക്നോളജി, ആർക്കിടെക്ചർ, സയൻസ് വിഷയങ്ങളിൽ പിജി പഠനത്തിനും പിഎച്ച്ഡിക്കും അർഹത നിർണ്ണയിക്കുന്ന പരീക്ഷയാണ് ഗേറ്റ്. പല ഗവേഷണ സ്കോളർഷിപ്പുകൾക്കും ഫെലോഷിപ്പുകൾക്കും പ്രമുഖ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾക്കും ഗേറ്റ് സ്കോർ പരിഗണിക്കാറുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷൻ നടപടികൾ സെപ്റ്റംബർ 25-ന് അവസാനിക്കും. ലേറ്റ് ഫീസ് നൽകി ഒക്ടോബർ 6 വരെ രജിസ്ട്രേഷൻ ചെയ്യാം. ഫെബ്രുവരി 7, 8, 14, 15 തീയതികളിലാണ് പരീക്ഷ. മാർച്ച് 19-ന് ഫലം പ്രഖ്യാപിക്കും. പെൺകുട്ടികൾ, പിന്നോക്ക വിഭാഗക്കാർ എന്നിവർക്ക് 1000 രൂപയാണ് പരീക്ഷാ ഫീസ്. സെപ്റ്റംബർ 25-ന് ശേഷമാണെങ്കിൽ 1500 രൂപ ഫീസ് നൽകണം. ബാക്കിയുള്ളവർക്കെല്ലാം 2000 രൂപയാണ് പരീക്ഷാ ഫീസ്. നിശ്ചിത സമയം കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ 2500 രൂപയും. ഒരു പേപ്പറിൻ്റെ ഫീസാണിത്. രണ്ട് പേപ്പർ കോമ്പിനേഷൻ തിരഞ്ഞെടുക്കുന്നവർ അധിക ഫീസ് നൽകണം. കേരളത്തിൽ ആലപ്പുഴ, ആലുവ, ആറ്റിങ്ങൽ, ചെങ്ങന്നൂർ, കാഞ്ഞിരപ്പള്ളി, കൊല്ലം, കോതമംഗലം, കോട്ടയം, മൂവാറ്റുപുഴ, തിരുവനന്തപുരം, അങ്കമാലി, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട, പയ്യന്നൂർ, തൃശ്ശൂർ, വടകര, വയനാട് എന്നിവിടങ്ങളിലാണ് പരീക്ഷാ കേന്ദ്രങ്ങൾ. ഐഐടി ഗുവാഹത്തിയിലാണ് ഈ വർഷത്തെ പരീക്ഷയുടെ നടത്തിപ്പുകൾ. എഞ്ചിനീയറിംഗ് സയൻസിന് കീഴിൽ എനർജി സയൻസ് എന്ന പേപ്പർ ഈ വർഷം അധികമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് പേപ്പർ എഴുതുന്നവർക്കുള്ള കോമ്പിനേഷനുകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഗേറ്റ് 2025 iitg.ac.in ആണ് വെബ്സൈറ്റ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.